തെക്കേ വാഴക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണി സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ എ കെ മുരളീധരൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു.
നൂറ്റി പതിനഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള വിദ്യാലയമാണ് തെക്കേ വാഴക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂൾ. പെരുമ്പാവൂർ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം. സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണി വർണ്ണാഭമായി. School P T A president Abhilash അധ്യക്ഷത വഹിച്ചു. എച്ച് എം ഷീല ടീച്ചർ ആമുഖ പ്രഭാഷണം നടത്തി. വാർഡ് മെമ്പറും സ്കൂൾ രക്ഷാധികാരിയുമായ എ കെ മുരളീധരൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഗ്രാജുവേഷൻ സെറമണി എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയ നമ്മുടെ ബഹുമാന്യയായ എച്ച് എം ഷീല ടീച്ചറിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ കെ ജി വിദ്യാഭ്യാസത്തിന് ശേഷം തൊട്ടടുത്ത ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കുട്ടികളുടെ എല്ലാം ഭാവി ഭാസുരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ വിശിഷ്ടാതിഥി ആലുവ Social Policing Wing Assistant Sub Inspector Shihab Chelakkulam കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ തടിയിട്ടപറമ്പ് പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഈ സൗത്ത് വാഴക്കുളം ആ, സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. ആ, ഒരു വ്യക്തിക്ക് ആ, വളർന്നു വരേണ്ട എല്ലാ സാഹചര്യങ്ങളും ഉള്ള ഒരു സ്കൂളാണ് സൗത്ത് വാഴക്കുളം ആ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. അതിന്റെ പ്രാഥമിക ആ, പഠനം നടത്തുന്നത് നമ്മുടെ ആ, സൗത്ത് വാഴക്കുളം എൽ പി സ്കൂളിലാണ്. അപ്പോൾ എൽ പി സ്കൂളിൽ വളരെ നല്ല രീതിയിൽ തന്നെ ആ, പ്രവർത്തന മികവോടുകൂടി പഠിച്ച്, രണ്ട് വർഷം പഠിച്ച് അത് ആ കുട്ടികൾ ഇന്ന് ആ, ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അത് ആദ്യമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു ആ, ചടങ്ങുകൾ നടക്കുന്നത്.
High school H M Sonia, M P T A president Fathima, S S G chairman Muhammad, staff secretary Saikha, pre primary അധ്യാപകരായ കവിത, അഞ്ജു, ബിന്ദു, ശശിരേഖ, സീനിയർ അസിസ്റ്റന്റ് ഷീജ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ സർഗവാസനകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നതിൽ ഈ വിദ്യാലയം എന്നും മുന്നിൽ നിൽക്കുന്നു. സ്കൂൾ മുറ്റത്ത് കരനെൽ കൃഷി നടത്തിയതുൾപ്പെടെ ഒട്ടേറെ പുതുമയാർന്ന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ ശാരീരിക, മാനസിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കുന്ന വിദ്യാലയമാണിത്. ഈ സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അക്കാദമിക വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു.
നമ്മുടെ government L P school south Vazhakulam ഇന്ന് എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നാണ്. എ- കുട്ടികളുടെ എണ്ണം കൊണ്ടും കുട്ടികളുടെ അധ്യാപകരുടെ മികവ് കൊണ്ടും നമ്മുടെ സ്കൂൾ മുന്നേറുകയാണ്. പാഠ്യ പാഠ്യേതര പദ്ധതികളിൽ വളരെ മികവ് പുലർത്തുന്നതാണ് നമ്മുടെ സ്കൂൾ. ഈ വർഷത്തെ കലാമേളകളിൽ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് റണ്ണറപ്പ് ആവാൻ കഴിഞ്ഞു എന്നത് നമ്മുടെ സ്കൂളിന്റെ ഒരു നേട്ടമായിരുന്നു. ഏകദേശം മുന്നൂറ്റി പതിനാറ് കുട്ടികൾ ഈ വർഷം ഇവിടെ അധ്യയനം നടത്തുന്നു.
അന്യസംസ്ഥാന കുട്ടികൾ കുറച്ച് കുട്ടികൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വർണ്ണക്കൂടാരം പോലുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് കുട്ടികളുടെ ഭൗതികമായ സാഹചര്യങ്ങൾ, അതായത് അവർക്ക് കളിക്കാൻ, ആടാനും പാടാനും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം നമ്മുടെ സ്കൂളിൽ ധാരാളമായി ലഭ്യമാണ്. വർണ്ണക്കൂടാരത്തിന്റെ വർണ്ണാഭമായ ഭിത്തികളും അതുപോലെ തന്നെ മൈതാനങ്ങളും പാർക്കുകളും അവരിലുള്ള സർഗാത്മകതയെ ഉണർത്തുന്നതിന് സഹായകമാണ്. ചെറിയ ചെറിയ പഠന പ്രവർത്തനങ്ങളിലൂടെയാണ് കുട്ടികൾ പാഠ്യ വസ്തുതകൾ ആർജിച്ചെടുക്കുന്നത്.
Media city, Perumbavoor.